കട്ടക്കിൽ ആൻഡ്രിച്ച് നോർക്കിയുടെ പന്തുകളെ നേരിടാൻ ഇന്ത്യൻ ബാറ്റർമാർ വല്ലാതെ വിയർക്കുന്നുണ്ടായിരുന്നു. 140 കിലോമീറ്റർ വേഗതയിൽ അവ സ്റ്റെമ്പിനെ ലക്ഷ്യമാക്കി എത്തിക്കൊണ്ടിരുന്നു. ഒരിക്കൽ അത് 150-നടുത്ത് വരെ എത്തി. അവസാന ഓവർ എറിയാൻ നോർക്കിയെ തന്നെ ഏഡൻ മാർക്രം പന്തേൽപ്പിച്ചു. ഹാർദിക്കാണ് ക്രീസിൽ. അയാളപ്പോൾ അർദ്ധ സെഞ്ചുറി തികച്ചിരുന്നില്ല. ഓവറിലെ രണ്ടാം പന്തിനെ ഒരു അപ്പർ കട്ടിൽ Hardik ഗാലറിയിലെത്തിച്ചു. T20 കരിയറിൽ അയാളുടെ 100-ാം സിക്സർ. 25 പന്തിൽ 50. ഗൗതം ഗംഭീറിനൊപ്പം ഡഗൌട്ട് ഒന്നടങ്കം എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. ബാറ്റിംഗ് ഏറെ ദുഷ്കരമാകിയ പിച്ചിൽ എത്ര അനായാസമായാണ് അയാൾ പന്തുകളെ നേരിട്ടത്. ആ ഓവർ അവസാനിക്കുമ്പോൾ നോർക്കിയയുടെ എക്കോണമി 10 കടന്നിരുന്നു. കളിയിൽ 40 റൺസ് വിട്ട് നൽകിയ ഏക ബോളറായി അയാൾ മാറുന്നു. പല കണക്ക് കൂട്ടലുകളെയും തെറ്റിച്ച ഹാർദിക്കിൻ്റെ ആ ഇന്നിങ്സാണ് ഇന്നലെ കട്ടക്കിൽ ഇന്ത്യയെ കൈപിടിച്ചുയർത്തിയത്. അതുകൊണ്ടാണ് ഗംഭീർ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കാൻ ഒരു മടിയും കാണിക്കാതിരുന്നത്. പവർ പ്ലേ അവസാനിക്കുമ്പോൾ ഇന്ത്യൻ സ്കോർ ബോർഡിൽ 40 റൺസാണ് ആകെ ഉണ്ടായിരുന്നത്. റൺ റേറ്റ് 7-ലേക്ക് എത്തിയിരുന്നില്ല. അഭിഷേക് ശർമ്മയ്ക്കും ഗില്ലിനും സൂര്യയ്ക്കും തിലക് വർമ്മയ്ക്കുമൊന്നും പന്തിൻ്റെ ഗതി മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. മാർക്കോ യാൻസന്റെ ഒരു വേഗപ്പന്ത് ശരീരത്തിൽ കൊണ്ട് അസഹനീയ വേദനയുമായി മൈതാനത്തിരിക്കുന്ന അഭിഷേക്. അടുത്ത പന്ത് ആ ഫ്രസ്ട്രേഷനിലാണ് അയാൾ ഗാലറിയിലെത്തിച്ചത്. ആദ്യ ഓവറിൽ തന്നെ ഗില്ലിൻ്റെ വീഴ്ച. മൂന്നാം ഓവറിൽ ക്യാപ്റ്റൻ സൂര്യ. ഫോമിനെക്കുറിച്ച് ചോദ്യങ്ങളൊന്നും ആരും ഇവിടെ ഉന്നയിക്കാൻ നിൽക്കരുത്. ഇൻകൺസിസ്റ്റൻസി എന്ന വാക്ക് ആരും ഉച്ചരിക്കരുത്. അത് സഞ്ജു സാംസണ് മാത്രം റിസർവ് ചെയ്യപ്പെട്ടതാണ്. ഇന്നാണെങ്കിൽ പഠിക്കാൻ ഇവിടെ പിച്ചുണ്ട്. അണ്ണിവനായി ബൗൺസ് വന്നുകൊണ്ടിരിക്കുന്ന പിച്ചിനെ കുറിച്ച് ഇത് പെർത്താണോ എന്നാണ് അശ്വിൻ ചോദിച്ചത്. നോർക്കിയെ സ്റ്റേഡിയത്തിന് വെളിയിലേക്ക് പായിച്ചൊരു സിക്സർ മാത്രമേ തിലക് വർമ്മയും ഓർക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. 32 പന്തിൽ 26 റൺസായിരുന്നു തിലകിൻ്റെ സമ്പാദ്യം. വിക്കറ്റിന് ശേഷം ബെഞ്ചിൽ നിസ്സഹായനായിരിക്കുന്ന അയാളുടെ മുഖം പറയും ബാക്കിയെല്ലാം. എന്നാൽ Hardik മാത്രം ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തനായിരുന്നു. ഒരു പിടുത്തവും കിട്ടാത്ത ആ പിച്ചിൽ 200 സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് വീശിയാണ് അയാൾ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയത്. 12-ാം ഓവറിലാണ് Hardik ക്രീസിലെത്തുന്നത്. വെറും 78 റൺസാണ് ആ ഓവർ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ ഉണ്ടായിരുന്നത് എന്നോർക്കണം. 8 ഓവറിൽ പിന്നെ 97 റൺസാണ് ഇന്ത്യൻ സ്കോർ ബോർഡിൽ തെളിഞ്ഞത്. ഒരു ഘട്ടത്തിൽ 120 കടക്കുമോ എന്ന് പോലും ആരാധകർ ആശങ്കിച്ച പിച്ചിലാണ് അയാൾ സ്കോർ 170 കടത്തിയത്. 13-ാം ഓവർ എറിയാൻ കേശവ് മഹാരാജിനെ വിളിക്കുമ്പോൾ എയ്ഡൻ മാർക്രമിന്റെ മനസ്സിൽ ലെഫ്റ്റ് ആം സ്പിന്നർമാർക്കെതിരെയുള്ള ഹാർദിക്കിന്റെ സ്റ്റാറ്റസുകളായിരുന്നു. ആ ഓവറിൽ 2 നോലുക്ക് സിക്സറുകളാണ് Hardik പായിച്ചത്. ആൻഡ്രിച്ച് നോർക്കിയുടെ പന്തുകളിൽ സകലരും ചൂളിപ്പോയപ്പോൾ Hardik അയാളുടെ പേസിനെ കൃത്യമായി യൂസ് ചെയ്ത് നിരന്തരം പന്ത് അതിർത്തി കടത്തിക്കൊണ്ടിരുന്നു. പന്തുകളെ ഹിറ്റ് ചെയ്യുമ്പോഴൊക്കെ അയാളുടെ മുഖത്ത് അസാമാന്യമായ കോൺഫിഡൻസ് കാണാമായിരുന്നു. There is a clarity in his thinking and there is a clarity in his execution. It was an outstanding innings. മത്സരത്തിന് ശേഷം ദക്ഷിണാഫ്രിക്കൻ ബാറ്റിംഗ് കോച്ച് ആഷ്വൽ പ്രിൻസ് ഹാർദിക്കിന്റെ ഇന്നിങ്സിനെ കുറിച്ച് പറഞ്ഞു വെച്ചത് ഇങ്ങനെയാണ്: ബാറ്റിങ്ങിൽ മാത്രമല്ല, ബോളിങ്ങിലും ഹാർദിക്കിൻ്റെ മിന്നലാട്ടങ്ങൾ ആ ഗാലറി കണ്ടു. എറിഞ്ഞ ആദ്യ പന്തിൽ തന്നെ ഏറെ അപകടകാരിയായ ഡേവിഡ് മില്ലറെ പാണ്ഡ്യ പവലിയനിലെത്തിച്ചു. പരിക്കുമാറി തിരിച്ചെത്തിയ ആദ്യ മത്സരത്തിൽ തന്നെ ടീമിൻ്റെ ഹീറോയാകുന്നു. കംബാക്കുകൾ അയാൾക്കൊരു വീക്ക്നെസ് ആണല്ലോ. തനിക്കെതിരെ കൂവിയാർത്തുകൊണ്ടിരിക്കുന്നൊരു ഗാലറി, T20 ലോക കിരീടവും കൊണ്ട് അതേ ഗാലറിക്ക് മുന്നിലേക്ക് കടന്നു ചെന്ന് കയ്യടി വാങ്ങിയവനാണവൻ. ഹാർദിക്കിന് പകരക്കാരനെ കണ്ടെത്താൻ നമുക്ക് ഇനിയുമായിട്ടില്ല എന്ന് സഞ്ജയ് ബംഗാർ പറഞ്ഞത് വെറുതെ ഒന്നുമല്ല. ഇംഗ്ലീഷ് ക്രിക്കറ്റിൽ ബെൻ സ്റ്റോക്സിന് ഒരു ബാക്കപ്പ് കണ്ടെത്താൻ അവർക്കായിട്ടുണ്ടോ? ടെസ്റ്റ് ക്രിക്കറ്റിലും ഏകദിനത്തിലും രവീന്ദ്ര ജഡേജയ്ക്ക് ഒരു ബാക്കപ്പ് കണ്ടെത്താൻ നമുക്കുമായിട്ടില്ല. Hardik പാണ്ഡ്യയുടെ കാര്യത്തിലും അതങ്ങനെ തന്നെയാണ്. ബാറ്റിങ്ങിൽ ടോപ്പ് 5-ൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അയാൾക്ക് ഇടം കൊടുക്കാനാകും. ബോളർ മാത്രമാണെങ്കിൽ ഒരു ടീമിലെ ടോപ്പ് 3 സീമേഴ്സിൽ നമുക്കയാളെ പരിഗണിക്കാം. അങ്ങനെ ഒരു ഓൾറൗണ്ടറെ ഇന്ത്യ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഹാർദിക്കിന് പകരക്കാരില്ല, ബംഗാർ പറഞ്ഞു വെച്ചു. ഇങ്ങനെ ഒരു കംബാക്കിനായാണ് താനും കൊതിച്ചത് എന്ന് Hardik മത്സരശേഷം പ്രതികരിക്കുന്നുണ്ട്. 10 മിനിറ്റ് നേരത്തേക്ക് നിങ്ങൾ ക്രീസിലെത്തുന്നു, തകർത്തടിക്കുന്നു, ഗാലറി ആവേശക്കടലാകുന്നു. ഇത് നിങ്ങൾക്ക് നൽകുന്ന മോട്ടിവേഷൻ ചെറുതല്ല. ജീവിതത്തിൽ ഒരുപാട് കല്ലേറ് കൊണ്ടവനാണ് ഞാൻ. അതൊക്കെ എനിക്ക് ഊർജമായിട്ടേ ഉള്ളൂ. ഞാൻ തന്നെ എന്നെ വിശ്വസിച്ചില്ല എങ്കിൽ പിന്നെ മറ്റുള്ളവർ എങ്ങനെ എന്നിൽ വിശ്വാസമർപ്പിക്കും? My mindset was really about coming back stronger, bigger and better, Hardik പറഞ്ഞു നിർത്തി. T20 ലോകകപ്പ് പടിവാതിൽക്കലാണ്. അയാൾ തിരികെ എത്തുന്നു, സ്ട്രോങ്ങർ, ബിഗ്ഗർ ആൻഡ് ബെറ്റർ.